പ്രിയ സജ്ജനങ്ങൾക്ക് ഏവർക്കും രാമായണ മാസത്തിലേക്ക് സ്വാഗതം ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ അരണ്യകണ്ഠത്തിൽ നാം ചിന്തിക്കുന്നത് രാവണനെ കുറിച്ചാണ് രാവണൻ ഒരുപാട് കഴിവുകളുള്ള ആളാണ് ശക്തിമാനാണ് പക്ഷെ ഇതുകൊണ്ടൊരു കുഴപ്പമുണ്ടായി നഷ്ടം സംഭവിച്ചത് കുബേരനാണ് കാരണം രാവണൻ്റെ സാമ്രാജ്യമാണ് ശ്രീലങ്കയെങ്കിലും അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ കുബേരനായിരുന്നു വൈശ്രവണൻ പതിനായിരം അമ്പാനിമാർക്ക് തുല്യമായ ഒരാൾ അദ്ദേഹത്തിന് വേണ്ടി ക്ഷേത്രം പണിതവരാണ് നമ്മൾ ഹിന്ദുക്കൾ അതുകൊണ്ടാണ് രാവിലെ എഴുന്നേറ്റ് കരാഗ്രി വസതി ലക്ഷ്മി കരമദ്ധ്യേ സരസ്വതി എന്ന് പറയുന്നത് അതായത് രാവിലെ നമ്മൾ കണി കാണുന്ന ആദ്യം ലക്ഷ്മിയാണ് മഹാലക്ഷ്മി സമ്പത്ത് പത്ത് തലമുറയ്ക്കുള്ളത് ഉണ്ടാക്കണം അതുകൊണ്ടാണ് കുബേരനേര ദൈവമായിട്ട് പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്നവരാണ് നമ്മൾ വികലമായ ചില സങ്കല്പങ്ങൾ നമ്മുടെ സമാജത്തിൽ ആരൊക്കെയോ അടിച്ചേൽപ്പിച്ചു നിങ്ങളിതിനാണ് സമ്പത്ത് ഉണ്ടാക്കുന്നത് നമ്മുടെ മക്കൾക്കുള്ളതല്ല മക്കളുണ്ടാക്കട്ടെ ഇതൊക്കെ അങ്ങ് മരിക്കുമ്പോൾ കൊണ്ടുപോകുമ്പോൾ വികലമായ കാഴ്ചപ്പാടായിരുന്നു അത് ഹിന്ദുവിൻ്റെ കാഴ്ചപ്പാടയല്ല നമ്മളോട് പറയുന്നത് ചതുർവിധ പുരുഷാർത്ഥങ്ങൾ ധർമ്മം അർത്ഥം കാമം മോക്ഷം ധർമ്മം എല്ലാത്തിൻ്റെ അടിസ്ഥാന ധർമ്മമായിരിക്കണം നിങ്ങൾ സ്വർണം കടത്തിയിട്ടും മയക്കുമെന്ന് ബിസിനസ് നടത്തിയിട്ടും പണം ഉണ്ടാക്കാം അങ്ങനെ ഉണ്ടാക്കരുത് ധർമ്മം അതിൻ്റെ അടിസ്ഥാനത്തിൽ അർത്ഥം എത്ര പണം ഉണ്ടാക്കാൻ പറ്റുമോ അത്രയും പണം പത്ത് തലമുറകളുണ്ടാക്കണം കാമം ആഗ്രഹങ്ങൾ അപ്പൊ നിങ്ങൾ ധാർമ്മികമായി ഉണ്ടാക്കിയ പണം കൊണ്ടുതകുന്ന ആഗ്രഹങ്ങൾ അത്യാഗ്രഹങ്ങൾ പാടില്ല ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കണം നല്ല വീട് വേണം നല്ല കാറ് വേണം ബാങ്കിൽ ഡെപ്പോസിറ്റ് വേണം നന്നായിട്ട് ഗോൾഡ് വേണം സ്വത്തുവാകൾ ഇഷ്ടം പോലെ വേണം അടുത്ത തലമുറക്ക് കൈമാറുവാൻ കോടിക്കണക്കിന് രൂപയുടെ സമ്പത്ത് നമ്മുടെ കയ്യിൽ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അതുണ്ടാക്കേണ്ടവരാണ് നമ്മൾ അതാണ് നമ്മുടെ ദൈവം കുബേരനാകുന്നത് എന്ന് നമ്മൾ അറിയണം ആ കുബേരന്റെ സാമ്രാജ്യം കുബേരൻ സമ്പത്തിനെ ആരാധിച്ചു കുബേരന് ശക്തിയെ ആരാധിച്ചില്ല നമുക്ക് സമ്പത്തുണ്ട് നമുക്ക് അറിവുണ്ട് ശക്തിയില്ല എങ്കിൽ അത് മറ്റുള്ളവർ പിടിച്ചുകൊണ്ട് പോകും ഭഗവാന്റെ ഒരു കയ്യിൽ ശംഖുമുണ്ട് താമരയുമുണ്ട് പക്ഷെ ചക്രവും ഗതയും ഉള്ളത് കൊണ്ടാണ് അത് സംരക്ഷിക്കപ്പെടുന്നത് ഇത് കൃത്യമായിട്ട് ഹിന്ദുവിനെ പഠിപ്പിക്കുന്ന രാമൻ പഠിപ്പിക്കുന്ന പാഠമാണ് അങ്ങനെ ലങ്ക നഷ്ടപ്പെട്ടു സ്വർണ്ണമയൂര ലങ്ക നഷ്ടപ്പെട്ടു അത് രാവണന്റെ സാമ്രാജ്യമായി തീർന്നു കുബേരന്റെ പുഷ്പക വിമാനം പോലും രാവണൻ പിടിച്ചെടുത്തു എന്നറിയണം അവിടേക്കാണ് തൻ്റെ സഹോദരി ശൂർപ്പണക ചെല്ലുന്നത് രാവണനോട് പറഞ്ഞു എൻ്റെ മൂക്ക് ചെത്തിയിരിക്കുന്നു രക്തമൊലിപ്പിച്ചു വരുന്ന തൻ്റെ സഹോദരിയെ കണ്ടപ്പോൾ എന്തു പറ്റിയെന്ന് ചോദിക്കുന്നു രണ്ട് യുവാക്കൾ എൻ്റെ മൂക്ക് ചെത്തിയിരിക്കുന്നു അപ്പോൾ പറഞ്ഞു അത് നിൻ്റെ കയ്യിലിരിപ്പായിരിക്കും സഹോദരി വഴിവിട്ട ജീവിതം നയിക്കുന്നവളാണെന്ന് അറിയാവുന്ന രാവണന് വലിയ താല്പര്യമൊന്നുമില്ല സഹോദരിയോട് അപ്പോൾ പറഞ്ഞു ഈ രാവണൻ്റെ ഉഗ്രപ്രതാപിയായ രാവണൻ്റെ പെങ്ങളുടെ മൂക്കാണ് ചെത്തിയിരിക്കുന്നത് അതിലും രാവണൻ വീണില്ല അപ്പോഴാണ് രാവണന്റെ വീക്ക്നെസ്സിൽ കയറി പിടിച്ചത് മനുഷ്യന്മാർക്കെല്ലാം ചില വീക്ക്നെസ്സുകൾ ഉണ്ടാവും അതിൽ കയറി പിടിച്ചാൽ കാര്യങ്ങൾ സാധിക്കാൻ എളുപ്പമാണ് എന്ന് മനസ്സിലാക്കിയ ശൂർപ്പണക പറഞ്ഞു ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ത്യാഗം സഹിച്ചത് ജ്യേഷ്ഠൻ്റെ മനസ്സിലായോ ഞാൻ കാട്ടിൽ വെച്ചൊരു യുവതിയെ കണ്ടു ദേവസ്ത്രീകൾ നണിച്ചു പോകുന്ന സൗന്ദര്യത്തിൻ്റെ ഉടമയായ ഒരു അപ്സരസ് ആ അപ്സരസ് കാട്ടിൽ ജീവിക്കേണ്ടതല്ലോ എൻ്റെ ജ്യേഷ്ഠൻ്റെ അന്തപുരത്തിൽ ജീവിക്കേണ്ടവളല്ലേ എന്ന് ഞാൻ ചിന്തിച്ചു അവളെ സ്വന്തമാക്കുവാനുള്ള പരിശ്രമത്തിനിടയിലാണ് എനിക്കെൻ്റെ മൂക്ക് നഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞപ്പോൾ രാവണൻ്റെ ഉള്ളിലെ കാമഭ്രാന്തൻ ഉണർന്നു എങ്കിലവളെ ഒന്ന് കാണണമല്ലോ സീതാദേവി രാവണൻ കണ്ടു തൻ്റെ പെങ്ങൾ പറഞ്ഞത് ഒട്ടും തെറ്റല്ല കാരണം മഹാലക്ഷ്മിയാണ് സീതാദേവിയായിട്ട് വന്നിരിക്കുന്നത് സൗന്ദര്യത്തിൻ്റെ നിറകുടം കണ്ടമാത്രയിൽ മോഹിച്ചു പോയി സ്വന്തമാക്കുവാൻ ആഗ്രഹിച്ചു പോയി അതിനുവേണ്ടി എന്തും ത്യജിക്കുവാൻ തയ്യാറായി രാവണൻ അങ്ങനെ എന്തുണ്ട് വഴി അപ്പോഴാണ് അറിയുന്നത് രാമനാണ് ഈ സ്ത്രീയുടെ ഭർത്താവ് രാമൻ ഇന്നേ ആളാണ് എഴുപത്തിരണ്ട് മിനിറ്റ് കൊണ്ട് ഖരണടക്കമുള്ള ആളുകളെ കൊന്ന ആളാണ് ചില്ലറക്കാരനെല്ലാം അതുകൊണ്ട് നേരെ നിന്ന് മുട്ടിയിട്ട് സീതയെ അപഹരിക്കുവാൻ ബുദ്ധിമുട്ടാണ് നമ്മുടെ രാവണനെ ന്യായീകരിക്കുന്ന ആളുകൾ മനസ്സിലാക്കണം എത്ര ഭീരുവായിരുന്നു ഇയാൾ അങ്ങനെയാണ് അദ്ദേഹം സന്യാസ വേഷത്തിലാണ് വരുന്നത് അതിനുമുമ്പ് മാരീച്ചനോട് പറയാണ് മാരീച നീ അവിടെ ആശ്രമത്തിൽ നിന്ന് ലക്ഷ്മണനെയും രാമനെയും അകറ്റണം ഈ സമയത്ത് ഞാൻ സന്യാസ വേഷത്തിൽ വന്നിട്ട് സീതയെ പൊക്കിക്കൊള്ളാം എന്നായിരുന്നു പറയുന്നത് ആ സമയത്താണ് മാരീച്ചൻ്റെ മറുപടി ആരോടാണ് അങ്ങ് കളിക്കാൻ പോകുന്നത് രാമൻ ആരെന്നറിയുമോ താങ്കൾക്ക് സർവനാശം വംശം തന്നെ മുടിഞ്ഞു പോകും രാമോ വിഗ്രഹവാൻ ധർമ്മ ധർമ്മത്തിന്റെ പ്രതീകമായി ശ്രീരാമചന്ദ്രനോട് കളിക്കുന്നവരാരും ഭൂമിയിൽ അവശേഷിക്കില്ല അതുകൊണ്ട് അങ്ങയുടെ അത്യാഗ്രഹം ദുരാഗ്രഹമാണ് സീതാദേവിയെ രാമന്റെ ഭാര്യയെ സ്വന്തമാക്കുക എന്നുള്ളത് അങ്ങയുടെ ദുരാഗ്രഹമാണ് ഉപേക്ഷിക്കൂ ഉപേക്ഷിക്കൂരാവണ എന്ന് കാലു പിടിച്ചു പറഞ്ഞപ്പോൾ ചന്ദ്രഹാസം വലിച്ചു പിന്നെ ഞാനിപ്പോൾ കൊല്ലും ഒന്നുകിൽ നീ മാനായിട്ട് ചെല്ലണം അല്ലെങ്കിൽ മരിക്കാൻ തയ്യാറാകണം ഈ സമയത്താണ് മാരീജന്റെ ഉള്ളിൽ ഒരു ചിന്തയുണ്ടാകുന്നത് ഈ ദുഷ്ടൻ്റെ കൈകൊണ്ട് മരിക്കണമോ രാമൻ്റെ ബാണമേറ്റ് മരിക്കണമോ രാമൻ്റെ ബാണമേറ്റ് മരിക്കാൻ തീരുമാനിച്ചു മരീചൻ മരണം ഉറപ്പിച്ചു ഒന്നുകിൽ രാവണൻ കൊല്ലും അല്ലെങ്കിൽ രാമൻ കൊല്ലും അതിൽ നല്ല മരണം ആരുടേതാണ് രാമൻ്റെ കൈ കൊണ്ട് എന്ന് ചിന്തിക്കുന്നത് പോലും രാമനോടുള്ള ഭക്തിയായിരുന്നു മരീചൻ്റെ ഉള്ളിൽ അങ്ങനെ മരീചൻ സ്വർണ്ണ വേഷത്തിൽ ചെല്ലുന്നു ആ മാന കണ്ടപ്പോൾ ലക്ഷ്മണൻ പറയുന്നുണ്ട് നമ്മൾ മുമ്പ് കണ്ടിട്ടില്ല എന്തോ ഒരു ചതി ഉണ്ടല്ലോ എന്ന് കാണാത്തത് കാണുമ്പോൾ ഉണ്ടാകുന്ന ജാഗ്രത എന്നാൽ സീതയുടെ മനസ്സിലൊരു ചാപല്യം ചില ചാപല്യങ്ങൾ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും ജീവിതത്തെ ദുസ്സഹമാക്കി കളയും ആ മാന്യ സ്വന്തമാക്കണമെന്നൊരാഗ്രഹം ഉണ്ടായി അത് കിട്ടാൻ വേണ്ടി ഭർത്താവിനോട് പറഞ്ഞു രാമനോട് പറഞ്ഞു എനിക്ക് ആ മാന്യ വേണം രാമൻ പറഞ്ഞു വേണമോ വേണം വാശി പിടിച്ചു സീത അങ്ങനെ മാനിന്റെ പിന്നാലെ രാമൻ പതുക്കെ മാൻ സ്പീഡ് കൂട്ടി രാമൻ ഓടി പിന്നാലെ പിന്നാലെ പോകുമ്പോൾ രാമന് മനസ്സിലായി ഇതൊരു ഒറിജിനൽ മാനല്ല എന്ന് രാമന്റെ ബാണമെയ്തു അത് ആയിരുന്നു മാരീചൻ ഒരു മിമ്മിക്രിക്കാരൻ കൂടിയായിരുന്നു മരിക്കുന്നതിന് മരിക്കുന്നതി തൊട്ടുമുമ്പ് ലക്ഷ്മണ സീതയെ എന്നെ രക്ഷിക്കൂ എന്ന് ഉറക്കെ വിളിച്ച് പറഞ്ഞു സീതയുടെ മനസ്സ് വീണ്ടും പ്രക്ഷുബ്ധമായി ലക്ഷ്മണ ഓടിച്ചല്ലു നിന്റെ ജ്യേഷ്ഠനെന്തോ അപകടം പറ്റിയിരിക്കുന്നു ലക്ഷ്മണൻ പൊട്ടിച്ചിരിക്കുകയാണ് ഈ രേഴു പതിനാല് ലോകങ്ങളിലും എൻ്റെ രാമൻ്റെ രോമത്തിൽ തൊടാൻ കഴിയുന്ന ഒരാൾ പോലും ജനിച്ചിട്ടില്ല അപ്പോഴാണോ രാമൻ കരയുന്നത് അല്ലല്ല രാമൻ എന്തോ അപകടം പറ്റിയിട്ടുണ്ട് നീ ഓടിച്ചെല്ലു ലക്ഷ്മണാ ലക്ഷ്മണൻ പോകുന്നില്ല വീണ്ടും വീണ്ടും നിർബന്ധിച്ചപ്പോൾ പോകാതിരുന്ന ലക്ഷ്മണനെ നോക്കി ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്ക് പറഞ്ഞു സീത അതിൻ്റെ കർമ്മം സീതയ്ക്കും അനുഭവിക്കേണ്ടി വന്നു കർമ്മഫലത്തിൽ നിന്ന് മഹാലക്ഷ്മി പോലും വിട്ടു നിൽക്കേണ്ടി വരില്ല കർമ്മഫലം എല്ലാവരും അനുഭവിക്കേണ്ടി വരുമെന്ന് രാമായണം നമ്മെ പഠിപ്പിക്കുന്നു സീത എന്താ പറഞ്ഞത് എടാ ദുഷ്ട എന്റെ ഭർത്താവ് അപകടത്തിൽപ്പെട്ടിങ്ങനെ കരയുമ്പോഴും നീ ഓടിച്ചല്ലാത്തത് എന്റെ ഭർത്താവിന്റെ മരണശേഷം എന്നെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് നീ ഞങ്ങൾക്കൊപ്പം കാട്ടിലേക്ക് കൂടിയത് എന്ന് പറയുന്നു സീത പൊട്ടിക്കരയാണ് ലക്ഷ്മണൻ ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്ക് രാമായണത്തിൽ വല്ലാത്തൊരു ഉദാഹരണമുണ്ട് സീതയെ തട്ടിക്കൊണ്ടുപോയിട്ട് സീതയുടെ ആഭരണങ്ങൾ രാമൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ കണ്ണു നിറഞ്ഞിട്ട് രാമന് ഇത് തിരിച്ചറിയാൻ കഴിയുന്നില്ല രാമൻ ഓരോന്നും ഉയർത്തിയിട്ട് ലക്ഷ്മണനോട് ചോദിക്കുകയാണ് ലക്ഷ്മണ ഈ അരഞ്ഞാണം ജ്യേഷ്ഠത്തെ അമ്മയുടേതാണോ അറിയില്ല ഈ മാല ജ്യേഷ്ഠത്തെ അമ്മയുടേതാണോ അറിയില്ല ഈ വള ജ്യേഷ്ഠത്തെ അമ്മയുടേതാണോ അറിയില്ല അവസാനം പാദസരം കാണിച്ചപ്പോൾ പറയ പറയുകയാണ് അറിയാം ജ്യേഷ്ഠ ഇത് ജ്യേഷ്ഠത്തെ അമ്മയുടേത് തന്നെ എല്ലാ പ്രഭാതങ്ങളിലും ജ്യേഷ്ഠത്തി അമ്മയുടെ പാത നമസ്കാരം ചെയ്യുമ്പോൾ ഞാനീ സ്വർണ കൊലുസ് കണ്ടിട്ടുണ്ട് ഈ പാതുസരം കണ്ടിട്ടുണ്ട് എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ജ്യേഷ്ഠൻ്റെ ഭാര്യയുടെ പാദങ്ങളിൽ നമസ്കരിച്ച ആ അനുജനോട് സീതാദേവി പറയുകയാണല്ല ദുഷ്ട എന്നെ സ്വന്തമാക്കാൻ വേണ്ടിയാണ് നീ ഞങ്ങൾക്കൊപ്പം കാട്ടിലേക്ക് വന്നത് എന്ന് പറയുമ്പോൾ അത് ലക്ഷ്മണൻ്റെ മനസ്സിനെ എങ്ങനെ ബാധിക്കുന്നു അതുകൊണ്ടാണ് വാക്കുകളെ വാണി എന്ന് പറയുന്നത് വാണിയെ സരസ്വതി എന്ന് പറയുന്നത് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഭൂമിയിൽ വീണ് കിടക്കുന്ന ദുര്യോധൻ്റെ തുടയ്ക്ക് വീണ്ടും വീണ്ടും ഇടിച്ചുകൊണ്ട് അതിനെ ചമ്മന്തി പരുവത്തിലാക്കിയാണ് ഭീമസേനൻ ഇത് കണ്ടപ്പോൾ കൃഷ്ണൻ ചോദിക്കുന്നു എന്താ ഭീമ ഇത്രമാത്രം ഇവനോട് വെറുപ്പ് അപ്പോൾ പറയുകയാണ് ഇവനെൻ്റെ ഭാര്യ ദ്രൗപതിയോട് പറഞ്ഞു ഈ തുടയിൽ വന്നിരിക്കടി എന്ന് അതുകൊണ്ട് ആ തുട ഞാൻ ബാക്കി വച്ചേക്കില്ല എന്നിട്ട് ഭീമൻ പറയുന്നൊരു ഫിലോസഫിയുണ്ട് അങ്ങനെ തത്വശാസ്ത്രമൊന്നും പറയാത്ത ഭീമൻ ഭഗവാനേ കൃഷ്ണ വാളുകൊണ്ടുള്ള മുറിവ് വേഗമുണങ്ങും വാക്കുകൊണ്ടുള്ള മുറിവ് ഒരിക്കലും ഉണങ്ങില്ല എന്ന് എത്ര അർത്ഥവത്തായ വാക്കുകളാണിത് ചില വാക്കുകൾ കൊണ്ടുള്ള മുറിവ് നമുക്ക് ഏറ്റിട്ടുണ്ടാവാം പലരിൽ നിന്നും അത് ഉണങ്ങാൻ ബുദ്ധിമുട്ടാണ് നമ്മൾ ഒരുപാട് ഒരുപാടാളുകളെ വാക്കുകൊണ്ടുള്ള മുറിവ് ഏൽപ്പിച്ചിട്ടുണ്ടാകും വാക്കുകൊണ്ടേറ്റ മുറിവിനെ മറക്കുവാനും വാക്കുകൊണ്ടേൽപ്പിച്ച മുറിവിന് കർമ്മങ്ങളും ചെയ്യണം അച്ഛനോടും അമ്മയോടും പറയാൻ പാടില്ലാത്ത വാക്ക് പറഞ്ഞെങ്കിൽ കുടുംബത്തിൽ പറയാൻ പറഞ്ഞു പാടില്ലാത്ത വാക്ക് പറഞ്ഞു പോയെങ്കിൽ അത് വലിയ ആഘാതങ്ങൾ വലിയ മനസ്സുകൾ പല മനസ്സുകളിലും സൃഷ്ടിച്ചിട്ടുണ്ടാകും എന്നുകൂടി അറിയണം അതുകൊണ്ട് സീതാദേവി പറയാൻ പാടില്ലാത്ത വാക്ക് പറഞ്ഞു ലക്ഷ്മണനോടി ലക്ഷ്മണനോടി സീതാദേവിക്ക് രക്ഷ ഒരുക്കിക്കൊണ്ടാണ് ലക്ഷ്മണൻ പോയത് എന്ന് നമ്മുടെ മൂല ഗ്രന്ഥമായ രാമായണത്തിൽ ഇല്ലെങ്കിലും ലക്ഷ്മണ ലക്ഷ്മണരേഖയൊക്കെ നമുക്കവിടെ കാണാം ലക്ഷ്മണൻ ഒരു പ്രത്യേക സ്ഥലം മാർക്ക് ചെയ്തു വെച്ചു ഇതിനപ്പുറം കടക്കരുത് എന്നുകൂടി പറഞ്ഞിട്ടും സീതാദേവിക്ക് കടക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ് രാമായണത്തിൽ ഇല്ലെങ്കിലും ആ കഥയ്ക്കൊരു പ്രാധാന്യമുണ്ട് കാരണം ഞാൻ ആത്യന്തികമായി രക്ഷിക്കേണ്ടതെൻ്റെ ജ്യേഷ്ഠത്തിയമ്മയാണ് ആ ജ്യേഷ്ഠത്തിയമ്മയെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഞാനൊരു രേഖ വരച്ചിട്ടുണ്ട് ആ രേഖയ്ക്ക് ഇപ്പുറം പോയാൽ സീതാദേവിക്ക് അപകടം ഉണ്ടാവും ആ രേഖയ്ക്കുള്ളിൽ സുരക്ഷിതമാണ് അങ്ങനെയെങ്കിൽ അത് കടക്കണമോ വേണ്ടയോ ഈ വിഷയമാണ് നമുക്ക് ചിന്തിക്കേണ്ടത് ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ നന്ദി നമസ്കാരം വന്ദേ മാതരം